Hello, welcome back. ഇന്ന് നല്ല ക്രിസ്പി ചിക്കൻ ബൈറ്റ്സ് ഉണ്ടാക്കിയാലോ? ഉള്ളി നല്ല സോഫ്റ്റും പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ചിക്കൻ ബൈറ്റ്സ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഇതേപോലെ രണ്ട് ബ്രെഡ് എടുത്തൊന്ന് പൊടിച്ചു വെക്കണേ. ഇതുപോലെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ എടുത്ത് ബ്രെഡ് പൊടിച്ചെടുത്ത് അതേ ബ്ലെൻഡറിലേക്ക് ഇട്ട് ഇതിലേക്ക് ഒരു ഗാർലിക്കും ഒരു ഗ്രീൻ ചില്ലിയും ചോപ്പ് ചെയ്ത് വെച്ച ഒരു ഓണിയനും ഇട്ട് ഒരു ചിക്കൻ സ്റ്റോക്കും സ്പൈസസ് പൗഡേഴ്സായി കുറച്ച് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് നന്നായി ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഗ്രൈൻഡ് ചെയ്ത് ഇതുപോലെ ആയി വരുമ്പോൾ ആദ്യം പൊടിച്ച് മാറ്റി വെച്ച ബ്രെഡ് ക്രംസും ചേർത്ത് ഒന്നും കൂടി ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അപ്പൊ ഇതുപോലെ കിട്ടും. ഇനി ഇതിനെ നന്നായി കുഴച്ചെടുക്കണേ. ഇനി ഇത് ചെറിയ ബോൾസ് ആക്കി മാറ്റി ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് പരത്തിയെടുക്കണേ. കയ്യിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ തടവിയിട്ട് വേണം കേട്ടോ പരത്തിയെടുക്കാന്. ഞാനിത് ഇതുപോലത്തെ ഷേപ്പിലാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു എഗ്ഗും കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും മാത്രം ഇട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ബൈറ്റ്സ് ഈ ഒരു ഡിപ്പിൽ മുക്കിയതിന് ശേഷം കുറച്ച് ഓട്സിലേക്ക് ഇട്ടിട്ട് കവർ ചെയ്തെടുക്കണേ. ഇതാ ഇതുപോലെ ബാക്കിയുള്ളതും ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചൂടായി വന്ന ഓയിലിലേക്ക് ചിക്കൻ ബൈറ്റ്സ് ഇട്ട് ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബൈറ്റ്സ് കിട്ടുവേ. ഈവനിങ്ങിൽ സ്നാക്സിനായിട്ട് ഇനി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതുപോലത്തെ റെസിപ്പീസും വ്ളോഗ്സും കാണാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.